യേശുവാണ് നിങ്ങളെ സൗഖ്യമാക്കുന്നത്. വിശ്വസിക്കുന്നവരാണ് ഹീലാകുന്നത്. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന വാഗ്ദത്തത്തിന് ഇപ്പോഴും ജീവനുണ്ട്.
ആമേൻ.
യിരെമ്യാ പ്രവചനം 33:6 വാക്യം, ഞാൻ നിങ്ങൾക്ക് സാക്ഷാൽ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി തരുന്നു. മർക്കോസ് 16:17, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. നിങ്ങൾ രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ അവർക്ക് സൗഖ്യം വരും. മത്തായി 21:22, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 5-ാം വാക്യം, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. 103-ാം സങ്കീർത്തനം 3-ാം വാക്യം, അവൻ നിന്റെ സകല അകൃത്യങ്ങളും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നവനാണ്. അവൻ യഹോവ റാഫയാണ്. 38 വർഷം ബെഥേസ്ദ കുളക്കരയിൽ കിടന്ന രോഗിയോട് യേശു ചോദിക്കുന്നു, സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? എന്നാൽ കുഷ്ഠരോഗിയോട് യേശു പറഞ്ഞത് എന്നാണെന്നറിയാവോ? മനസ്സുണ്ട്, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ. ഇപ്പോൾ കർത്താവിൻ്റെ സൗഖ്യം നിങ്ങളുടെ മേൽ വരികയാണ്. രോഗക്കിടക്കയിൽ കിടന്ന് എന്നെ കാണുന്നവരുണ്ട്, വേദനയിൽ കാണുന്നവരുണ്ട്. യേശുവേ എന്നൊന്ന് വിളിച്ചേ. എൻ്റെ ദൈവം മോർച്ചറിയിലല്ല, എൻ്റെ ദൈവം കബറിലല്ല, എൻ്റെ ദൈവം കല്ലറയിലല്ല, എൻ്റെ ദൈവം കണ്ണാടി പെട്ടിയിലല്ല, എൻ്റെ ദൈവം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാണ്. യേശു ഇന്നും ജീവിക്കുന്നു, യേശു ഇന്നും ജീവിക്കുന്നു, യേശു ഇന്നും പ്രവർത്തിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു, കാരണം എൻ്റെ യേശു അത്ഭുതത്തിന്റെ ദൈവമാണ്. ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ സമ്പത്ത് യേശു കർത്താവാണ്.
ആമേൻ.
അവനെ നമുക്ക് ലഭിച്ചതാണ് നമ്മുടെ ഏറ്റവും വലിയ ബ്ലസ്സിങ്, ഭാഗ്യം. നമ്മുടെ ജീവിതത്തിന്റെ വഴിത്തിരിവ് ഈ ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ലഭിച്ചതല്ല, യേശുവിനെ നിങ്ങൾക്ക് കിട്ടിയതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്തിരിവ്.
ഹല്ലേലൂയ.
വീട് പണിയുന്നവരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നവൻ ഇവൻ തന്നെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്ന് അപ്പോസ്തല പ്രവൃത്തി 4:11-12 വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ യേശുവെ എന്നൊന്ന് വിളിക്കുമ്പോൾ, ആ ഹൃദയം കർത്താവിനെന്ന് കൊടുക്കുമ്പോൾ ദൈവം നിങ്ങളെ തൊടാൻ പോവുകയാണ്. ആകുലവേളകളിൽ ആശ്വാസം നൽകിയിടും ആകുലവേളകളിൽ ആശ്വാസം നൽകിയിടും. ഇരു കരങ്ങളും ഉയർത്തി, കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും യേശുവിൻ വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി.